ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വ്യക്തിഗത സർവനാമത്തിന്റെ അഞ്ച് രൂപങ്ങളാണ്. personal pronoun അഞ്ച് ഫോംസാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൊരു ഒന്നാണ് I. I എന്ന് പറഞ്ഞാൽ ഞാൻ, പിന്നെ മീ എന്നെ, മൈസെൽഫ് ഞാൻ തന്നെ, എന്നെ തന്നെ, ഞാൻ സ്വയം. മൈ എന്ന് പറഞ്ഞാൽ എന്റെ, മൈ എന്ന് പറഞ്ഞാൽ എന്റേത്. ഇത്രയും രൂപങ്ങളാണ്, അത് വെച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് personal pronoun അഞ്ച് രൂപങ്ങൾ, ഫൈവ് ഫോംസ് നമുക്ക് പഠിക്കാം. അവർ എന്നെ പറ്റി പറഞ്ഞു. They said about me. അവർ എന്നെ പറ്റി പറഞ്ഞു. They said about me. അവർ എന്നെ പറ്റി പറഞ്ഞു. They said about me. അവർ എന്നെ പറ്റി പറഞ്ഞു. എങ്ങനെ പറയാ? They asked me. അവർ എന്നോട് ചോദിച്ചു. They asked me. അവർ എന്നോട് ചോദിച്ചു. They asked me. അവർ എന്നോട് ചോദിച്ചു. എനിക്ക് മിഠായി തന്നു എന്നെങ്ങനെ പറയാ? They give me sweet. അവർ എനിക്ക് മിഠായി തന്നു. They give me sweet. അവർ എനിക്ക് മിഠായി തന്നു. മിഠായി തന്നു എന്നെങ്ങനെ പറയാ? They give me sweet. അവർ എനിക്ക് മിഠായി തന്നു. They give me sweet. അവർ എനിക്ക് മിഠായി തന്നു. They give me sweet. അവർ എനിക്ക് മിഠായി തന്നു. ഞാൻ അവരോട് പറഞ്ഞു എന്നെങ്ങനെ പറയാ? I told them myself. ഞാൻ തന്നെ അവരോട് പറഞ്ഞു. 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 എന്നെ പഴിച്ചു എന്നെങ്ങനെ പറയാ? I blamed myself. ഞാൻ എന്നെ തന്നെ പഴിച്ചു. I blamed myself. ഞാൻ എന്നെ തന്നെ പഴിച്ചു. I blamed myself. ഞാൻ എന്നെ തന്നെ പഴിച്ചു. സ്വയം പറഞ്ഞു എന്നെങ്ങനെ പറയാ? I told myself. ഞാൻ സ്വയം പറഞ്ഞു. I told myself. ഞാൻ സ്വയം പറഞ്ഞു. I told myself. ഞാൻ സ്വയം പറഞ്ഞു. സ്വയം ചെയ്തു എന്നെങ്ങനെ പറയാ? I did it myself. ഞാൻ സ്വയം ചെയ്തു. I did it myself. ഞാൻ സ്വയം ചെയ്തു. I did it myself. ഞാൻ സ്വയം ചെയ്തു.
I did it myself. ഞാൻ സ്വയം ചെയ്തു. ചെയ്യണമെന്ന് തോന്നിയെന്ന് എങ്ങനെ പറയാ? I felt like doing it myself. എനിക്ക് സ്വയം ചെയ്യണമെന്ന് തോന്നി. I felt like doing it myself. എനിക്ക് സ്വയം ചെയ്യണമെന്ന് തോന്നി. I felt like doing it myself. എനിക്ക് സ്വയം ചെയ്യണമെന്ന് തോന്നി. I felt like doing it myself. എനിക്ക് സ്വയം ചെയ്യണമെന്ന് തോന്നി. എന്ന് തോന്നിയെന്ന് എങ്ങനെ പറയാ? I felt like telling myself. എനിക്ക് സ്വയം പറയണമെന്ന് തോന്നി. I felt like telling myself. എനിക്ക് സ്വയം പറയണമെന്ന് തോന്നി. I felt like telling myself. എനിക്ക് സ്വയം പറയണമെന്ന് തോന്നി. I felt like telling myself. എനിക്ക് സ്വയം പറയണമെന്ന് തോന്നി. പറയണമെന്ന് തോന്നിയെന്ന് എങ്ങനെ പറയാ? I felt like singing to myself. എനിക്ക് സ്വയം പാടണമെന്ന് തോന്നി. I felt like singing to myself. എനിക്ക് സ്വയം പാടണമെന്ന് തോന്നി. I felt like singing to myself. എനിക്ക് സ്വയം പാടണമെന്ന് തോന്നി. എങ്ങനെ പറയാ? They called me themselves. അവർ എന്നെ തന്നെ വിളിച്ചു. They called me themselves. അവർ എന്നെ തന്നെ വിളിച്ചു. They called me themselves. അവർ എന്നെ തന്നെ വിളിച്ചു. എങ്ങനെ പറയാ? I did it myself. ഞാൻ തന്നെ അത് ചെയ്തു. I did it myself. ഞാൻ തന്നെ അത് ചെയ്തു. I did it myself. ഞാൻ തന്നെ അത് ചെയ്തു. എങ്ങനെ പറയാ? I went there myself. ഞാൻ തന്നെ അങ്ങോട്ട് പോയി. I went there myself. ഞാൻ തന്നെ അങ്ങോട്ട് പോയി. I went there myself. ഞാൻ തന്നെ അങ്ങോട്ട് പോയി. തന്നെ അത് അവരോട് പറഞ്ഞു എന്നെങ്ങനെ പറയാ? I told them that myself. ഞാൻ തന്നെ അത് അവരോട് പറഞ്ഞു. I told them that myself. ഞാൻ തന്നെ അത് അവരോട് പറഞ്ഞു. I told them that myself. ഞാൻ തന്നെ അത് അവരോട് പറഞ്ഞു. I told them that myself. ഞാൻ തന്നെ അത് അവരോട് പറഞ്ഞു. ഏറ്റെടുത്തു എന്നെങ്ങനെ പറയാ? I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു.
I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. ആ ജോലി ഏറ്റെടുത്തു എന്ന് എങ്ങനെ പറയാ? I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. I took ഏറ്റെടുത്തു എന്ന് എങ്ങനെ പറയാ? I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. I took that job myself. ഞാൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? I was determined to doing it myself. ഞാൻ തന്നെ അത് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. I was determined to do it myself. ഞാൻ തന്നെ അത് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. I was determined to doing it myself. ഞാൻ തന്നെ അത് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. I was determined to do it myself. ഞാൻ തന്നെ അത് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. വല്ലാത്ത അസൂയ തോന്നി എന്നെങ്ങനെ പറയാ? I felt very jealous about something. എന്തോ എനിക്ക് വല്ലാത്ത അസൂയ തോന്നി. I felt very jealous about something. എന്തോ എനിക്ക് വല്ലാത്ത അസൂയ തോന്നി. I felt very jealous about something. എന്തോ എനിക്ക് വല്ലാത്ത അസൂയ തോന്നി. കല്യാണം കഴിച്ചു എന്നെങ്ങനെ പറയാ? I married her myself. ഞാൻ തന്നെ അവളെ കല്യാണം കഴിച്ചു. I married her myself. ഞാൻ തന്നെ അവളെ കല്യാണം കഴിച്ചു. I married her myself. ഞാൻ തന്നെ അവളെ കല്യാണം കഴിച്ചു. തന്നെ അത് അവളോട് പറഞ്ഞു എന്നെങ്ങനെ പറയാ? I told her that myself. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു. I told her that myself. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു. I told her that myself. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു എന്നെങ്ങനെ പറയാ? I told her that myself. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു. I told her that myself. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു. I told her that myself. ഞാൻ തന്നെ അത് അവളോട് പറഞ്ഞു. എന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. She had something to tell me. അവൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. She had something to tell me. അവൾക്കെന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. She had something to tell me. അവൾക്കെന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. എന്നോട് എന്തോ പറയാനുണ്ടായിരുന്നു.
She had something to tell me. അവൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടായിരുന്നു. She had something to tell me. അവൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. She had something to tell me. അവൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടായിരുന്നു. അന്വേഷിച്ചുകൊണ്ടിരുന്നു എന്നെങ്ങനെ പറയാ? They were looking for me. അവർ എന്നെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. They were looking for me. അവർ എന്നെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. They were looking for me. അവർ എന്നെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അവർക്ക് കിട്ടി എന്നെങ്ങനെ പറയാ? They got my address. എന്റെ അഡ്രസ്സ് അവർക്ക് കിട്ടി. They got my address. എന്റെ അഡ്രസ്സ്, എന്റെ വിലാസം അവർക്ക് കിട്ടി. They got my address. എന്റെ വിലാസം അവർക്ക് കിട്ടി. എങ്ങനെ പറയാ? That was my bike. അതെന്റെ ബൈക്കായിരുന്നു. That was my bike. അതെന്റെ ബൈക്കായിരുന്നു. That was my bike. അതെന്റെ ബൈക്കായിരുന്നു. എന്റെ വീട് എന്ന് തന്നെ പറയാം. That was my house. അതായിരുന്നു എന്റെ വീട്. That was my house. അതായിരുന്നു എന്റെ വീട്. That was my house. അതായിരുന്നു എന്റെ വീട്. എങ്ങനെ പറയാ? I told them. ഞാൻ അവരോട് പറഞ്ഞു. I told them. ഞാൻ അവരോട് പറഞ്ഞു. I told them. ഞാൻ അവരോട് പറഞ്ഞു.
മനസ്സിലായില്ല എന്നെങ്ങനെ പറയാ? I don't understand myself. എനിക്ക് എന്നെ തന്നെ മനസ്സിലായില്ല. I don't understand myself. എനിക്ക് എന്നെ തന്നെ മനസ്സിലായില്ല. I don't understand myself. എനിക്ക് എന്നെ തന്നെ മനസ്സിലായില്ല.
വന്നു എങ്ങനെ പറയാ? I got angry. എനിക്ക് ദേഷ്യം വന്നു. I got angry. എനിക്ക് ദേഷ്യം വന്നു. I got angry. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ വലിച്ചെറിഞ്ഞു എന്ന് എങ്ങനെ പറയാ? I threw away everything I saw in my eyes. എന്റെ കണ്ണിൽ കണ്ടതൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞു. I threw away everything I saw in my eyes. എന്റെ കണ്ണിൽ കണ്ടതൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞു. I threw away everything I saw in my eyes. എന്റെ കണ്ണിൽ കണ്ടതൊക്കെ ഞാൻ വലിച്ചെറിഞ്ഞു. വന്നവരൊക്കെ എവിടെയെന്ന് ഞാൻ ചോദിച്ചു. I asked, "Where are all the people who came with me?" എന്റെ കൂടെ വന്നവരൊക്കെ എവിടെയെന്ന് ഞാൻ ചോദിച്ചു. I asked, "Where are all the people who came with me?" എന്റെ കൂടെ വന്നവരൊക്കെ എവിടെയെന്ന് ഞാൻ ചോദിച്ചു. I asked, "Where are all the people who came with me?" എന്റെ കൂടെ വന്നവരൊക്കെ എവിടെയെന്ന് ഞാൻ ചോദിച്ചു. സങ്കടമായി എന്നെങ്ങനെ പറയാം? My heart is Filled with sadness. എന്റെ മനസ്സിൽ സങ്കടമായി. My heart is filled with sadness. എന്റെ മനസ്സിൽ സങ്കടമായി. My heart is filled with sadness. എന്റെ മനസ്സിൽ സങ്കടമായി. പോന്നു എങ്ങനെ പറയാ? I quickly went home. ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. I quickly went home. ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. I quickly went home. ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു.
എങ്ങനെ? Nothing is mine. എന്റേതായി ഒന്നുമില്ല. Nothing is mine. എന്റേതായി ഒന്നുമില്ല.
Nothing is mine. എന്റേതായി ഒന്നുമില്ല. Nothing is mine. എന്റേതായി ഒന്നുമില്ല.
പറയും, നീ അതൊക്കെ കേൾക്കും എന്നെങ്ങനെ പറയാ? Now I will tell you, you will hear all that. ഇനി ഞാൻ പറയും, നീ അതൊക്കെ കേൾക്കും. Now I will tell you, you will hear all that. ഇനി ഞാൻ പറയും, നീ അതൊക്കെ കേൾക്കും. Now I will tell you, you will hear all that. ഇനി ഞാൻ പറയും, നീ അതൊക്കെ കേൾക്കും.
നോക്കുന്നുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ട്. Were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. They were looking at me. അവർ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു.